മെൻസ് അരൂർ. കൈയടിച്ച് സ്വീകരിക്കുക പ്രിയമുള്ളവരെ. ആ മത്സരം ആരംഭിക്കുമ്പോൾ ആദ്യ സെറ്റിൽ നേരിയ ലീഡ് വലിച്ചുയർത്തിക്കൊണ്ട് ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ ബി ടീം തന്ത്രങ്ങളുടെ താളിയോലക്കെട്ടുകളിൽ നിന്നും ജപിച്ചെടുത്ത വിജയത്തിന്റെ രസതന്ത്രവുമായി അവതാഴിയിലെ പുത്തൻ ആയുധങ്ങൾ അങ്കത്തട്ടിൽ പരീക്ഷിച്ച് വിജയമെന്ന മൂന്നക്ഷരം കൊണ്ട് അജയ്യരായി പടയോട്ടം തുടരുന്ന ചാമ്പ്യൻ ടീം ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറയ്ക്ക് വേണ്ടി മെൻസ് അരൂർ. അഭിരാം മേലാറ്റുകൂടി സ്പോൺസർ ചെയ്യുന്ന ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറയ്ക്ക് വേണ്ടി മെൻസ് അരൂരെങ്കിൽ മറുഭാഗത്ത് ബറ്റാലിയൻസ് തിരുമല. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത ഊഷ്മളമായ പോരാട്ടങ്ങൾ കൊണ്ട് കാണികളുടെ മനസ്സിൽ കൽവിളക്കായി കത്തി നിന്നുകൊണ്ട് ബറ്റാലിയൻസ് തിരുമല ദാ യുവ താരനിരയെ അണിനിരത്തിക്കൊണ്ട് ദാ ശക്തമായി പോരടിക്കുന്നു. അതിമനോഹരമായ ഇളം നീല കടുന്നീല ജേഴ്സികളെ അണിനിര അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് ദാ ബറ്റാലിയൻസ് തിരുമല കോർട്ടിന്റെ ഇടതുഭാഗത്ത് ശക്തമായി പോരടിക്കുമ്പോൾ വെറും കാഴ്ചക്കാരായി മാത്രം നോക്കി നിൽക്കാതെ കൈയടിച്ച് സ്വീകരിക്കുക പ്രിയമുള്ളവരെ. ആദ്യ set double K M brothers Navaikulam.
D ഗ്രൂപ്പിലെ അവസാന മത്സരമാണ്.
ദാ രണ്ടാം സെറ്റ് മത്സരം ഇതാ കോർട്ടിൽ ആരംഭിച്ചിരിക്കുന്നു. വടംവലിയുടെ സ്വപ്ന സുന്ദര വേളകളിൽ പോരാട്ട പെരുമ കൊണ്ട് ആരാധകരുടെ മനസ്സിൽ താജ്മഹൽ പണിത ടീം ഇതാ black shadows Muthippara B team. Abhiram Melattukudy സ്പോൺസർഷിപ്പിൽ ഇതാ black shadows Muthippara B team കോർട്ടിന്റെ ഇടത് ഭാഗത്ത് ഇതാ വീണ്ടും ശക്തമായി പോരടിച്ചുകൊണ്ട് വ്യക്തമായ ലീഡ് വലിച്ചുയർത്തിക്കൊണ്ട് മുന്നേറുമ്പോൾ ഒട്ടും വിട്ടുകൊടുക്കാൻ ഭാവമില്ലാതെ ഇതാ ബറ്റാലിയൻസ് തിരുമല. കൈയടിച്ച് സ്വീകരിക്കൂ പ്രിയമുള്ളവരെ. വെറും കാഴ്ചക്കാരായി മാത്രം നോക്കി നിൽക്കാതെ നിങ്ങളുടെ കൈയടി ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ആർപ്പുവിളി ഉണ്ടെങ്കിൽ ഏത് ചാമ്പ്യൻ ടീമിനെതിരെയും അട്ടിമറി വിജയം നേടുവാൻ ചക്കുറപ്പുള്ള ടീമാണ് ബറ്റാലിയൻസ് തിരുമല. ഇതാ ശക്തമായി പോരടിക്കുന്നു പ്രിയമുള്ളവരെ. ഇതാ രണ്ടാം സെറ്റും തങ്ങളുടെ വശത്തേക്ക് വലിച്ചടിപ്പിച്ചുകൊണ്ട് ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ ബി ടീം രണ്ട് സെറ്റും ഇതാ മത്സരം ആരംഭിച്ചിരിക്കുന്നു. കൈയടിച്ച് സ്വീകരിക്കും പ്രിയമുള്ളവരെ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പ്രകടനം. മുട്ടുമടക്കാത്ത മത്സരബോധത്തിന്റെ മേൽവിലാസത്തിൽ ശത്രുപാളയങ്ങളുടെ കരുത്തരുടെ മുട്ടുവിറപ്പിക്കുന്ന താരപ്രജാപതികൾ ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ സി ടീമെങ്കിൽ മറുഭാഗത്ത് വടംവലി ലോകത്തെ ഏത് വമ്പന്മാരുടെയും വമ്പിച്ച കൊമ്പടിക്കുവാൻ അരയും തലയും മുറുക്കി ഇറങ്ങിയ എട്ട് കൊലക്കൊമ്പന്മാർ team double K brothers Navaikulam Thiruvananthapuram. ഇതാ ശക്തമായ പോരാട്ടം കോർട്ടിൽ ആരംഭിച്ചിരിക്കുന്നു. കൈയടിച്ച് സ്വീകരിക്കൂ പ്രിയമുള്ളവരെ. ആദ്യ നിമിഷത്തിൽ ലീഡെങ്ങോട്ടെന്നറിയാതെ ആര് വിജയിക്കും, ആര് പരാജയപ്പെടും, ആര് വിജയത്തിന്റെ മധുരം നുകരും, ആര് പരാജയത്തിന്റെ കയ്പുനീര് കുടിക്കുമെന്ന് കാണികൾക്ക് പ്രവചിക്കുവാൻ കഴിയാത്ത മത്സരം ഇതാ കോർട്ടിൽ പുരോഗമിക്കുന്നു. ആദ്യ നിമിഷ- നിമിഷത്തിൽ ഇതാ നേരിയ ലീഡ് ഉയർത്തിക്കൊണ്ട് ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ സി ടീമെങ്കിൽ മറുഭാഗത്ത് പരിചയ സമ്പത്ത് കൊണ്ട് പണം തങ്ങളിലേക്ക് വലിച്ചടിപ്പിക്കുവാൻ ഡബിൾ കെ പ്രദേശ് നാവായിക്കുളം. നാവായിക്കുളത്തിന്റെ മണ്ണിൽ നിന്നും കടന്നു വന്ന വ്യക്തമായ പോരാട്ടങ്ങൾ കാഴ്ചവെച്ചത് ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ അണിയിച്ചൊരുക്കുന്ന ഒന്നാമത് അഖില കേരള വടംവലി മത്സരത്തിൽ തങ്ങളുടേതായ സ്ഥാനമുറപ്പിക്കുവാൻ അരയും തലയും മുറുക്കിയിറങ്ങിയ champion team double K Pradesh Navaikulam. ചന്തവേറുന്ന കൈക്കരുത്തിന്റെ ചാരുതയാർന്ന ചുവടുകൾ ചടുല വേഗത്തിൽ ചാട്ടുളി പോലെ പെയ്തിറക്കുവാനിതാ ഡബിൾ കെ പ്രദേശ് നാവായിക്കുളമെങ്കിൽ വടംവലി ലോകത്തെ ഏത് കുമ്പന്മാരുടെയും അമ്പിന്റെ കുമ്പടിക്കുവാൻ ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ സി ടീം ഇതാ വ്യക്തമായ ലീഡ് വലിച്ചുയർത്തിക്കുന്നു. ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ സി ടീം കൈയടിച്ച് സ്വീകരിക്കൂ പ്രിയമുള്ളവരെ. ഇതാണ് മത്സരം. കൊടുക്കാൻ മനസ്സില്ലാതെ ഡബിൾ കെ പ്രദേശ് നാവായിക്കുളം തിരുവനന്തപുരം. ഇതാ വ്യക്തമായ ലീഡ് വലിച്ചുയർത്തിക്കൊണ്ട് ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ സി ടീമെങ്കിൽ മത്സരത്തിലേക്ക് ഇതാ തിരികെ പിടിച്ചുകൊണ്ട് കൈയടിച്ച് സ്വീകരിക്കൂ ഡബിൾ കെ പ്രദേശ് നാവായിക്കുളം. ഇതാണ് മത്സരം. ഇല്ല, വിട്ടുകൊടുക്കാൻ ഭാവമില്ല. ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ സി ടീം വീണ്ടും തിരികെ പിടിക്കുന്ന പ്രിയമുള്ളവരെ, ഇതാണ് മത്സരം. സ്വന്തം തട്ടകത്തിൽ തങ്ങൾ അണിയിച്ചൊരുക്കിയ മത്സരത്തിൽ സ്വന്തം തട്ടകത്തിൽ ഇതാ തീപ്പൊരി പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ തിരുവനന്തപുരം ഇതാ വ്യക്തമായ ലീഡിൽ ഫിനിഷിംഗിലാണ് ആദ്യ സെറ്റ്.
മുത്തിപ്പാറ ടീമുകൾ റെഡിയാകേണ്ടതാണ്.
രണ്ടാം സെറ്റ് മത്സരം ഇതാ കോർട്ടിൽ ആരംഭിച്ചിരിക്കുന്നു. ആദ്യ സെറ്റ് കരസ്ഥമാക്കിക്കൊണ്ട് ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ സി ടീമെങ്കിൽ രണ്ടാം സെറ്റ് കരസ്ഥമാക്കി മത്സരത്തിലേക്ക് തിരികെ വരുവാനിതാ ഡബിൾ കെ എം പ്രദേശ് നാവായിക്കുളം തിരുവനന്തപുരം. വടംവലി മത്സരങ്ങളുടെ സ്നേഹ സൗഹാർദ്ദ വഴികളിൽ വിവരിക്കുവാൻ കഴിയാത്ത പേരും പെരുമയും സ്വന്തമാക്കി ചീറിയടിക്കുന്ന കിഴക്കൻ കാറ്റിന് പോലും പോരാട്ട വീര്യം പകർന്നു നൽകി ഗ്രാമപരിഷ്കാരത്തിന്റെ മോഹപക്ഷികൾ പുതുമ നേടുന്ന മുത്തിപ്പാറയുടെ മണ്ണിലിതാ അവർ സംഘടിപ്പിച്ച ഒന്നാമത് അഖില കേരള വടംവലി മത്സരത്തിൽ ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറയുടെ സ്വന്തം തട്ടകത്തിലിതാ രണ്ടാം സെറ്റും കരസ്ഥമാക്കി മത്സരത്തിലേക്ക് കടന്നു വരുവാൻ വെമ്പൽ കൊള്ളുമ്പോൾ ആദ്യ സെറ്റ് വിപരീതമായി ഇതാ ഡബിൾ കെ പ്രദേശ് നാവായിക്കുളം ഇതാ ശക്തമായ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് രണ്ടാം സെറ്റിൽ വിജയത്തിലേക്ക് ഇതാ ചവിട്ടി കയറുകയാണ്. കൈയടിച്ച് സ്വീകരിക്കുക പ്രിയമുള്ളവരെ.
ഇല്ല,
തീർച്ചയായും കയ്യടിയോടുകൂടി മാത്രം സ്വീകരിക്കേണ്ട പ്രകടനം. ആദ്യ സെറ്റിലെ പരാജയത്തിന് വിപരീതമായതാ രണ്ടാം സെറ്റ് മത്സരം വിജയിച്ചുകൊണ്ട് ഡബിൾ കെ പ്രദേശ് നാവായിക്കുളം.
ഉള്ള വടംവലി പ്രേമികളുടെ ഇടയിലേക്ക് ലൈവായി ഫേസ്ബുക്ക് പേജുകൾ വഴി, വടംവലി പ്രേമികൾ എന്ന ഫേസ്ബുക്ക് പേജ് വഴി ലൈവായി അപ്ഡേഷൻ നടത്തിക്കൊണ്ട് ശ്രീ സുനീർ വാവരമ്പലം. ഇതാ നിർണായകമായ മൂന്നാം സെറ്റ് മത്സരം ഇതാ കോർട്ടിൽ ആരംഭിച്ചിരിക്കുന്നു. ഓരോ സെറ്റ് മത്സരങ്ങൾ വിജയിച്ചുകൊണ്ട് ബ്ലാക്ക് shadows Muthipara C team double K Pradesh Navaikulam. ഇതാ നിർണായകമായ മൂന്നാം സെറ്റിൽ തങ്ങളിലേക്ക് വലിച്ചടിപ്പിച്ചുകൊണ്ട് ഡബിൾ കെ പ്രദേശ് നാവായിക്കുളം ശക്തമായി പോരടിക്കുന്നു. ഇതാ മറുഭാഗത്ത് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ. ഒന്ന് കൈയടിച്ചു സ്വീകരിക്കൂ. നമ്മുടെ സ്വന്തം ടീമാണ് പ്രിയമുള്ളവരെ. നമ്മുടെ സ്വന്തം തട്ടകത്തിൽ പരാജയം മരണതുല്യമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഇതാ വിജയത്തിലേക്ക് കമ്പൽ കൊണ്ടുകൊണ്ട് ചവിട്ടി കയറുവാനാണ് ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ സി ടീം. നമ്മുടെ സ്വന്തം ടീമാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ വിജയത്തിലേക്ക് തിരികെ വരും. ഇതാ അവസാന ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഡബിൾ കെ പ്രദേശ് നാവായിക്കുളം രണ്ട് സെറ്റും വിജയിച്ചുകൊണ്ട്.